അബുദാബിയിലെ BAPS ഹിന്ദു മന്ദിർ വിശ്വാസികൾക്ക് സമർപ്പിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം എത്തും. ഇന്ന് വൈകുന്നേരം ആണ് പ്രധാനമന്ത്രി എത്തുന്നത്. ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ പൂർത്തിയായി. വിവരങ്ങളുമായി ഷിൻസ് സെബാസ്റ്റ്യൻ ചേരുന്നു. ഷിൻസ്, രാവിലെ ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ പൂർത്തിയായി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ഈ ക്ഷേത്രം, ഈ മഹാക്ഷേത്രം തുറന്നു കൊടുക്കുന്നത് ആരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. എപ്പോഴാണ് അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്? ഇനി എപ്പോഴായിരിക്കും വിശ്വാസികൾക്ക് ഈ ക്ഷേത്രം പൂർണ്ണമായും വിട്ടുകൊടുക്കുക? എന്താണ് വിശദാംശങ്ങൾ ഷിൻസ്?
അനിൽ നമ്പ്യാർ, ഒരു ചരിത്ര മുഹൂർത്തത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് യു എ ഇ. ഇപ്പൊ അല്പസമയങ്ങൾക്കകം മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ ക്ഷേത്രം, മധ്യപൂർവ്വദേശത്തെ മാത്രമല്ല ഭാരതത്തിന് വെളിയിലെ ഏറ്റവും വലിയ ഹിന്ദു ക്ഷേത്രങ്ങളൊന്ന് ഇപ്പോൾ ഭക്തർക്കായി സമർപ്പിക്കുകയാണ്. ഭാരതത്തിന്റെ പ്രധാന സേവകൻ നരേന്ദ്രമോദി അല്പസമയങ്ങൾക്കകം ഇവിടേക്ക് എത്തും. പ്രാദേശിക സമയം നാലരയോടെയാണ് ക്ഷേത്രം സമർപ്പിക്കുന്ന ചടങ്ങ്. പക്ഷേ അത് ഇന്ത്യൻ സമയം ആറു മണിക്കാണ്. രാവിലെ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ കഴിഞ്ഞിരുന്നു. ഇനിയുള്ളത് സമർപ്പണ ചടങ്ങാണ്. സമർപ്പണ ചടങ്ങിന് ശേഷം നേരത്തെ രജിസ്റ്റർ ചെയ്തവർക്ക് ക്ഷേത്രത്തിലേക്ക് ഈ മാസം പതിനെട്ട് തൊട്ട് പ്രവേശിക്കാം. ബാക്കിയുള്ള വിശ്വാസികൾക്ക് മാർച്ച് ഒന്ന് മുതലാണ് പ്രവേശനം ഉണ്ടായിരിക്കുക. അനിൽ നമ്പ്യാർ.
ഷിൻസ്, ഇന്ന് എന്തൊക്കെ ചടങ്ങുകളായിരിക്കും ക്ഷേത്രത്തിൽ ഉണ്ടാവുക? പ്രധാനമന്ത്രി ഇത് വിശ്വാസികൾക്ക് തുറന്നു കൊടുക്കുന്നു. മറ്റ് ചടങ്ങുകളിൽ, ക്ഷേത്രത്തിൽ നടക്കുന്ന ചടങ്ങുകളിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ടോ പൂർണ്ണമായും?
അനിൽ നമ്പ്യാർ, ഇന്ന് രാവിലെയായിരുന്നു ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ട ചടങ്ങുകൾ എന്ന് പറയുന്ന പ്രാണപ്രതിഷ്ഠ നടന്നിരുന്നത്. അതിനുശേഷം സമർപ്പണ ചടങ്ങ്, ആരതി പോലുള്ള പൂജകളും കാര്യങ്ങളുമാണ് നടക്കുന്നുണ്ടാകുക. അതിലെല്ലാം നരേന്ദ്രമോദി പങ്കെടുക്കും. വളരെ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമാണ് ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ് അതിഥികളുടെ ക്ഷണിക്കപ്പെട്ട പ്രധാനപ്പെട്ട കേരളത്തിൽ നടക്കം പ്രമുഖർ ഈ ചടങ്ങിലേക്ക് പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. അനിൽ നമ്പ്യാർ.
യെസ്, BAPS ഹിന്ദു മന്ദിർ വിശ്വാസികൾക്ക് സമർപ്പിക്കാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അബുദാബിയിൽ എത്തും. ഇന്ന് വൈകുന്നേരമാണ് പ്രധാനമന്ത്രി എത്തുക. ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ പൂർത്തിയായി. ഷിൻ സെബാസ്റ്റ്യനാണ് വിവരങ്ങൾ നൽകിയത്.